സി.ബി.എസ്.ഇ ഇടുക്കി സഹോദയ കലോത്സവം നാളെയും അടുത്ത മാസം 4, 5 തീയതികളിലുമായി തൂക്കുപാലം വിജയമാതാ പബ്ലിക് സ്കൂളിൽ നടക്കും. 15 വേദികളിൽ 130 ഇനങ്ങളിലായി നടക്കുന്ന മത്സരങ്ങളിൽ ഹൈറേഞ്ചിലെ 33 സിബിഎസ്ഇ സ്കൂളുകളിൽ നിന്നും 2000-ത്തോളം പ്രതിഭകൾ മാറ്റുരയ്ക്കും.
10-ാമത് സി.ബി.എസ്.ഇ ഇടുക്കി സഹോദയ കലോത്സവം നാളെയും ഒക്ടോബർ 4, 5 തീയതികളിലുമായി തൂക്കുപാലം വിജയമാതാ പബ്ലിക് സ്കൂളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സെപ്റ്റംബർ 28 ശനിയാഴ്ച രചനാ മത്സരങ്ങളും ബാൻഡ് പ്രദർശന മത്സരവും ഒക്ടോബർ 4, 5 തീയതികളിൽ മറ്റ് മത്സരങ്ങളുമാണ് നടക്കുന്നത്. ഇടുക്കി ജില്ലയിലെ ഹൈറേഞ്ച് പ്രദേശത്തെ 30 സിബിഎസ്ഇ സ്കൂളുകളിൽ നിന്നും 2000-ത്തോളം പ്രതിഭകൾ മാറ്റുരയ്ക്കും. നാല് വിഭാഗങ്ങളിൽ 15 വേദികളിലായി 130 ഇനങ്ങളിലാണ് മത്സരം നടക്കുക. വിജയികൾക്ക് പാലക്കാട് നടക്കുന്ന സിബിഎസ്ഇ സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുക്കുവാനായി അർഹത ലഭിക്കും.
ശനിയാഴ്ച രചനാ മത്സരങ്ങൾ, ബാൻഡ് മത്സരങ്ങൾ എന്നിവയാണ് നടക്കുന്നത്. മറ്റ് മത്സരങ്ങൾ 4, 5 തീയതികളിൽ നാല് വിഭാഗങ്ങളിലായി 15 വേദികളിൽ നടക്കും. 130 ഇനങ്ങളിലായി നടക്കുന്ന മത്സരങ്ങളിൽ ഹൈറേഞ്ച് മേഖലയിലെ 33 സിബിഎസ്ഇ സ്കൂളുകളിൽ നിന്നും 2000-ത്തോളം പ്രതിഭകൾ മാറ്റുരയ്ക്കും. വിജയികൾക്ക് പാലക്കാട് നടക്കുന്ന സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുക്കുന്നതിന് അർഹത ലഭിക്കും. കലോത്സവം 4-ാം തീയതി രാവിലെ 9 മണിക്ക് ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി ഐഎഎസ് ഉദ്ഘാടനം ചെയ്യും. സമൂഹ മാധ്യമങ്ങളിലൂടെ ശ്രദ്ധ നേടിയ കേദാർനാഥും കാത്തുവും സമ്മേളനത്തിൽ പങ്കെടുക്കും. 5-ാം തീയതി വൈകുന്നേരം നടക്കുന്ന സമാപന സമ്മേളനം ജില്ലാ പോലീസ് മേധാവി ടി കെ വിഷ്ണുപ്രദീപ് ഐപിഎസ് ഉദ്ഘാടനം ചെയ്യും. ജില്ലാ സഹോദയ കലോത്സവം ആദ്യമായാണ് നെടുങ്കണ്ടം മേഖലയിൽ എത്തുന്നത്. കലോത്സവം ഏറ്റവും ഭംഗിയായി നടത്തുന്നതിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്ത school principal doctor sister Beena, PTA president Manoj Mathew, vice president Shihab Ittikkal, programme convener Sebastian Mathew, staff secretary Shind George എന്നിവർ പറഞ്ഞു. News bureau, Nedumkandam.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.